ഏയ്, ടിക്കറ്റ് ഉണ്ടല്ലോ, ടിക്കറ്റ് അങ്ങ് എടുക്കി നോക്കട്ടെ. ഇത് കുറച്ച് ടിക്കറ്റ് ഉണ്ടല്ലോ, ഇത് ഒന്നായിട്ട് എന്താ വേണ്ടി?
മോനെ, അത് അറുന്നൂറ് രൂപ ടിക്കറ്റ് ഉണ്ട്. മോനെയാണ് കുറച്ച് എടുത്തോ.
ഇത് നറുക്കെടുക്കാൻ ഒരു മണിക്കൂർ അഞ്ഞുള്ളൂ. ഈ ടിക്കറ്റിനെ കൂടി അഞ്ഞൂറ് റുപ്യയുടെ തെറ്റാ ഞാൻ.
മോനെ, അഞ്ഞൂറ് രൂപ ആക്കല്ലേ, എന്തെങ്കിലും ഒന്ന് കൂട്ടിക്കൊണ്ടാ.
പിന്നെ അഞ്ഞൂറ് കൂടുതൽ എനിക്ക് തരാൻ കഴിയില്ല. അഞ്ഞൂറ് റുപ്യ ഞാൻ ഇപ്പൊ എടുത്തിട്ട് ഒന്നായിട്ട്.
മോനെ, ഇനി സമയമില്ലല്ലോ, അഞ്ഞൂറെങ്കിലും അഞ്ഞൂറ് എടുത്ത് തന്നേക്കുന്നാല്.
എന്നാലേ ഞാൻ പറഞ്ഞ അഞ്ഞൂറ് റുപ്യ അല്ലേ ടിക്കറ്റിന്റെ, അത് ഞങ്ങളെ കീശയിൽ വെക്കണ്ട കേട്ടോ.
ആ, ആയിക്കോട്ടെ മോനെ.
എന്നാലേ ഏട്ടാ, ഞാൻ പോട്ടെ.
അച്ഛാ, പീടികത്തെ പൈസ ഒക്കെ കൊടുത്തോ? ഇവിടുത്തെ അരിയും സാധനമൊക്കെ കഴിഞ്ഞിക്കണുട്ടോ.
ആ മോളെ, അച്ഛൻ ലോട്ടറി ഇട്ടിട്ട് അഞ്ഞൂറ് പെട്ടിന് ഞാൻ ആ പൈസ പീടിക കൊടുത്താ പോരെ? അനക്ക് തരാനുള്ള ഒരു അഞ്ഞൂറ് ഇതാ, ബാക്കി ഞാൻ നാളെ തരട്ടെ മോനെ.
അല്ലാന്ന്, അത് ലോട്ടറി ടിക്കറ്റ് അല്ലേ?
സംഭവം ഇത് ലോട്ടറി ടിക്കറ്റ് തന്നെയാണ്. പാവം അയാൾ ആരോ ഒന്ന് പറ്റിച്ചാ. അയാൾ ഇങ്ങനെ ചെയ്യുന്നൊരു മനുഷ്യനല്ല. കയറി കിടക്കാനേ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല ആ മനുഷ്യന്. ഒരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലേ അയാളെ കാഴ്ച തിരിച്ചു കിട്ടും. കണ്ണിനെ കാഴ്ച പടുത്ത് നഷ്ടപ്പെട്ടതാ. അഞ്ചാറ് ലക്ഷം ഉറുപ്പ്യാവും, അതുപോലും ഇല്ല പാവം.
സുരേഷ് ഏട്ടാ, നിങ്ങൾ ഞാൻ എവിടൊക്കെ തെരഞ്ഞറിയോ? ഇനി തരാൻ എവിടെയും ബാക്കിയില്ല. ഇന്നലെ എനിക്ക് തന്നതേ അഞ്ഞൂറിന്റെ നോട്ടല്ലേ ഇനി, അത് ലോട്ടറി ടിക്കറ്റ് ഇനി.
അല്ല മോനെ, അണക്ക് ഞാൻ അഞ്ഞൂറ് അതിനാണ് തന്നത്, അത് ലോട്ടറി ടിക്കറ്റ് അല്ലല്ലോ.
സുരേഷ് ഏട്ടാ, നിങ്ങൾ ആരോ പറ്റിച്ചതാ, അത് ലോട്ടറി ടിക്കറ്റ് തന്നെ ഇനി. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ അതിന്റെ റിസൾട്ട് നോക്കിയപ്പോ അതിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, ഒരു കോടി ഉറുപ്പ്യ.
പടച്ച തമ്പുരാനെ, ആ ടിക്കറ്റ് ഒരു കോടി ഉറുപ്പിയോ? മോനെ, ഈ സത്യം തന്നെയാണ് പറയണത്?
സത്യം തന്നെയാണ് സുരേഷ് ഏട്ടാ. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടേ നിങ്ങളാ വീടിന്റെ പണി, പിന്നെ നിങ്ങളെ കണ്ണിന്റെ ഓപ്പറേഷൻ, അതൊക്കെ ഇനി നടക്കൂ, അതൊക്കെ നമ്മൾ നടത്തും. സുരേഷ് ഏട്ടാ, ഇതാ നിങ്ങൾ ടിക്കറ്റ് എടുക്കണ.
മോനെ, ഈ മോൻ തന്നെ ഈ ടിക്കറ്റ് കയ്യിലാക്കി. ഇന്തൊക്കെ എല്ലാ കാര്യം മോൻ നോക്കിയാ മതി.